നമ്മൾ ിതായത്തിലെത്തണം നമ്മൾ നന്നാവണം എന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാണ് ഒത്തനെ നമ്മൾ നന്നാവണം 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 എന്ന് എത്ര പേർ ആഗ്രഹിച്ചു താങ്കളോട് അള്ളഹ എന്നെ പറഞ്ഞു ഇത്ര റിസ്ക് എടുക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന അർത്ഥത്തിൽ അള്ളാക്ക് എന്ത് പറയേണ്ടി വന്നു അറിയാം ലാൻഡിലൊക്കെ എന്തിനാ ഇങ്ങനെ തടി നോക്കാണ്ട് പണിയെടുക്കുന്നത് അങ്ങനെ റിസ്ക് എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ അങ്ങനെ പറയത്തക്ക വിധത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചാലാണ് നിങ്ങള് നോക്കൂക്ക് ജീവിതത്തിൽ ഏറ്റവും സന്തോഷം ഉണ്ടായ സന്ദർഭം ഭൂലോകത്ത് ജീവിക്കുമ്പോൾ ഏതാണെന്ന് വെച്ചാൽ അള്ളഹാനെ കണ്ട സന്ദർഭം കാരണം ഒരാൾക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവില്ല സ്വർഗത്തിലെത്തുമ്പോഴാണ് സ്വർഗം തന്നെ മറന്നുപോകുന്ന ലോകത്ത് ഒരു നിമിഷം അള്ളഹാനെ കാണുമ്പോഴും അള്ളഹാനെ ഒരാൾ കണ്ടാൽ സ്വർഗം തന്നെ മറന്നുപോകത്ര അതിനാണ് വിസ്വാൽ എന്ന് പറയുന്നത് അള്ളാഹുലേക്ക് എത്തിച്ചേരുന്നത് അള്ളാഹുവിനെ ഒരാൾ കണ്ടാൽ സ്വർഗം തന്നെ മറന്നു ശരിക്കും സ്വർഗം എന്ന് പറഞ്ഞാൽ ദുനിയാവ് മുഴുവൻ മറന്നുപോകാത്രേ സ്വർഗം എന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണം പറയാം സുഹി മുസ്ലിമിന്റെ ഹദീസിന്റെ ഒരു മലയാളം പറഞ്ഞു ഒരാള് ഈ ഭൂമിയിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു ഉദാഹരണം പറഞ്ഞാൽ അയാൾക്ക് പത്ത് മക്കളുണ്ടായിരുന്നു ഒന്നിച്ചല്ല പിന്നെ ഒരു പൊട്ടി ജനിക്കും രണ്ടു മാസത്തിന്റെ മരിക്കും അങ്ങനെ പത്ത് മക്കൾ മരിച്ചിട്ടുണ്ട് അയാളിപ്പം അയാളും ഭാര്യ അങ്ങനെ അയാളെ ഒരു ആക്സിഡന്റിൽ മരിച്ചു പിടിവെച്ചിട്ട് ഇട്ടു കൊല്ലം വേദന അങ്ങേ അറ്റം മരിച്ചു ജീവിതത്തിൽ ഒരു സുഖം എന്ന് പറയുന്ന ഒരു സാധനം അയാൾക്ക് അയാളെ സ്വർഗത്തിലെത്തിച്ചാൽ സ്വർഗത്തിൽ ഫുള്ളല്ല അയാളുടെ നാസിയത്ത് ഇവിടെ പിടിച്ചിട്ട് ജസ്റ്റ് സ്വർഗത്തിൽ ഒന്ന് അയാളെ മൂക്കിന് സ്വർഗം തട്ടിയിട്ടേ ഉള്ളൂ സ്വർഗത്തിന്റെ ഒരു ആംബിയൻസ് അയാളോട് ചോദിക്കുമ്പോ അത്ര ആ സുഖം കിട്ടിയ ശേഷം നിങ്ങള് തുന്നും വല്ല കഷ്ടപ്പാടും അനുഭവിച്ചിട്ടുണ്ടോ ഇല്ലാലോ സത്യം പറയും കഷ്ടപ്പാടും മക്കളെ കൊണ്ട് ഭാര്യ ശരീരം അസുഖം അതെന്താ സ്വർഗത്തിലെ ഒരു സെക്കൻഡിന്റെ മൈക്രോ സെക്കൻഡ് സുഖം ഇവിടെ തട്ടിയപ്പോൾ ഇരുവരനുഭവിച്ച് മുഴുവൻ മറന്നു സ്വർഗത്തിലെ ഒരു അര സെക്കൻഡിന്റെ കഥയെ പറയണോ നമുക്ക് സ്വർഗം നൽകട്ടെ ആ സ്വർഗം മറന്നുപോകുന്ന ഒരു നിമിഷം ലോകത്തുണ്ടെങ്കിൽ അല്ലാനും കാണുമ്പോഴാണ് അതാണ് തങ്ങളുടെ ഹയാത്തു കാലത്തെ

എന്റെ ഭാവങ്ങളായ ഉമ്മത്തിനും നിന്റെ സലാമ ആണോ ഒരാളെ സ്വന്തത്തെ മറന്നുപോകുന്ന ഘട്ടത്തിൽ വരെ അനുയായികൾ ഓർത്തിട്ടുണ്ടെങ്കിൽ അത് ഉമ്മത്തിനു സ്വന്തം